ഇന്ന് ഞാൻ മുട്ടമാലയും മുട്ടസുർക്കയുമാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് മുട്ടമാല തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അധികം കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് തിളപ്പിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് നന്നായി തിളച്ച് വന്നാൽ മതി. വൺ സ്ട്രിങ് ഒന്നും ആവണ്ട. ഇതിനി ഇവിടെ കിടന്ന് റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് മുട്ടമാലയ്ക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതിനായി ഞാൻ 10 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിതിലെ വെള്ളയും മഞ്ഞയും വേർതിരിക്കാം. മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിക്കുന്നത് മൂന്നാല് രീതിയിൽ ഞാൻ കാണിക്കാം. മുട്ട നടുവിലൊന്ന് പൊട്ടിച്ച ശേഷം രണ്ട് തോടിലേക്കും മാറി മാറി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിലെ വൈറ്റ് വേർതിരിഞ്ഞ് വരും. ഇതിനി നമുക്കൊരു അരിപ്പയിലേക്ക് ഒഴിക്കാം. ഇത് നമുക്കതുപോലെ തന്നെ ചെയ്യാം. മുട്ടയുടെ വെള്ള പൂർണ്ണമായും ഇതിൽ നിന്ന് ഒഴിവാക്കണം. അല്പം പോലും മുട്ടയുടെ വെള്ള ഉണ്ടായിരിക്കരുത്. ഇതിനി ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി അരിച്ചെടുക്കാം. ഇതുപോലെ ബാക്കി മുട്ടയെ നമുക്ക് വെള്ളയും മഞ്ഞയും വേർതിരിക്കാം. ഇനി ഒരു എഗ് സെപ്പറേറ്ററിൽ എങ്ങനെയാണ് നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിക്കുന്നത് നോക്കാം. സെൻറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കും പതുക്കെ ഒന്ന് ചെരിച്ചു കൊടുക്കുക. അപ്പോൾ വൈറ്റെല്ലാം വീണോളും. ഇനി എല്ലാം നമുക്ക് അരിപ്പയിലേക്ക് മാറ്റാം. ഇനി മറ്റൊരു രീതി, എഗ്ഗൊന്ന് പൊട്ടിച്ച ശേഷം നമ്മുടെ കയ്യിലേക്ക് ഒഴിക്കാം. എന്നിട്ട് വിരലുകൾ പതുക്കെ ഒന്ന് അകത്തിയ ശേഷം ഇളക്കി കൊടുത്താൽ വൈറ്റെല്ലാം വീണോളൂ.
ഇനി മറ്റൊരു രീതി കാണിക്കാം. ഇനി മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് മുട്ടയുടെ മഞ്ഞയിലൊന്ന് അമർത്തിയ ശേഷം ബോട്ടിലൊന്ന് ചെറുതായി പ്രസ് ചെയ്ത് കൊടുത്താൽ ആ മുട്ടയുടെ മഞ്ഞ ബോട്ടിലേക്ക് വരും. അല്ലെങ്കിൽ ഇതുപോലെ ഇതിൽ നിന്നും കൈകൊണ്ട് മഞ്ഞ മാത്രം എടുത്താലും മതി. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിക്കാവുന്നതാണ്. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞ അരിച്ചെടുക്കാം. ഇപ്പോൾ മഞ്ഞ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ ഈ പാട നമുക്ക് ഒഴിവാക്കാം. ഇതൊഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ അരിച്ചെടുത്തത്. ഇനി ഇതൊരു ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിക്കരുത്, ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇനി നമുക്കിതൊരു ഐസിങ് ബാഗിലേക്കോ അല്ലെങ്കിൽ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ളൊരു ബോട്ടിലേക്കോ ഒഴിക്കാം. ഇപ്പോൾ മുട്ടയുടെ മഞ്ഞ ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ക്യാപ്പിൽ 3 ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇതൊരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ചൂടാക്കിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഐസിങ് ബാഗിലോ ചെയ്യാവുന്നതാണ്. ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ നന്നായി ഒന്ന് കൂട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ടയുടെ മഞ്ഞ സർക്കിൾ മൂവ്മെൻറ്റിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് 1 മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. ഇപ്പോൾ 1 മിനിറ്റായി ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം കുടഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് പാനിൽ നിന്നും കോരി മാറ്റാം. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ നേരത്തെ ഷുഗർ സിറപ്പ് തയ്യാറാക്കിയപ്പോൾ അത് തിളച്ചു വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പഞ്ചസാരയിലുള്ള അഴുക്കെല്ലാം ആ മുട്ടയുടെ വെള്ളയിൽ പറ്റി പിടിക്കും. പിന്നീട് അത് കോരി മാറ്റുമ്പോൾ പഞ്ചസാരയിലെ അഴുക്കും അതോടൊപ്പം റിമൂവ് ചെയ്യാം. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. ഇനി നമുക്ക് വീണ്ടും തീ നന്നായി കൂട്ടി മുട്ടയുടെ മഞ്ഞ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
സത്യം പറഞ്ഞാൽ ഈ ഒരു ഡിഷ് എനിക്കത്ര താല്പര്യമില്ല. കാരണം എനിക്ക് മുട്ടയുടെ ടേസ്റ്റ് വരുന്നതൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കാറേ ഇല്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണിത്. കോഴിക്കോട് തലശ്ശേരി ഭാഗത്തൊക്കെ ഫങ്ഷൻസിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഡെസേർട്ടാണിത്. ഞാനിത് പറയാൻ കാരണം മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇത് ട്രൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കിത് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോഴിത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തീ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കാം. ഇനി നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. ഇത് മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിൽ ബാലൻസ് വരുന്ന ഈ ഷുഗർ സിറപ്പ് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് തണുക്കാനായി വെക്കണം. കാരണം അതിലാണ് പിന്നെ നമ്മൾ മുട്ടസുർക്ക തയ്യാറാക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ള മുട്ടമാലയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ മുട്ടമാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി തണുക്കുന്നതിന് മുമ്പായി ഇതുപോലെ വേർപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് മുട്ടസുർക്ക തയ്യാറാക്കാം. അതിനായി മുട്ടയുടെ വെള്ളയിലേക്ക് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കാം. നമുക്കിതിലേക്ക് അല്പം ഏലക്കാപ്പൊടി ചേർക്കാം. ഇത് ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തതാണ്. ഏലക്കാപ്പൊടി കുറച്ച് പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടില്ല. അപ്പോൾ അല്പം പഞ്ചസാര ചേർത്ത് പൊടിച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. നമുക്കിതിലേക്ക് നേരത്തെ ബാലൻസ് വന്ന ഷുഗർ സിറപ്പ് ചേർക്കാം. നന്നായി തണുപ്പിച്ചതിന് ശേഷമേ ചേർക്കാവൂ. ഇനി ഇതൊരു ഫോർക്ക് കൊണ്ടൊന്ന് അടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയോ ചെയ്യാം. വാനില എസൻസ് ഉണ്ടെങ്കിൽ അല്പം വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിൽ അല്പം നെയ്യ് പുരട്ടിയ ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നോൺ സ്റ്റിക്ക് പാനിലും തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ വെള്ളയും പാൽപ്പൊടിയും ഒക്കെ അടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു ഫോയിൽ വെച്ചൊന്ന് കവർ ചെയ്യാം. ഞാനൊരു സ്റ്റീമറിൽ വെള്ളം വെച്ച് തിളയ്ക്കാനായി വെച്ചിരുന്നു. അതിപ്പോൾ തിളച്ച് സ്റ്റീം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് മാറ്റാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കാം. ഇപ്പോൾ 10 മിനിറ്റിന് ശേഷം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് മുട്ടമാലയുടെ കൂടെ സെർവ് ചെയ്യാം.